ആങ്ങളയുടെ കല്യാണത്തിന് പുടവ എടുക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ എയർ ഹാൻഡ്ലൂംസിലേക്ക് വന്നത്. കുത്താമ്പള്ളിയിൽ പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ തവണയും വീഡിയോ ഇടാറുണ്ട്. പക്ഷേ എയർ ഹാൻഡ്ലൂംസിൽ വന്നത് അവിടുത്തെ വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ പുടവ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എയർ ഹാൻഡ്ലൂംസിലേക്കാണ് വന്നത്. കൂടുതൽ നമുക്ക് എയർ ഹാൻഡ്ലൂംസിനെ പറ്റി ഞാൻ അധികം വിവരണമൊന്നും തരണ്ട, കാരണം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണല്ലേ എയർ ഹാൻഡ്ലൂംസ്. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ചെറിയ വിവരണം കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ എയർ ഹാൻഡ്ലൂംസിലേക്ക് കയറുമ്പോൾ കാണുന്നതാണ് കേട്ടോ, ഇങ്ങനൊരു ഇതാണ് കേട്ടോ നമ്മൾ കയറുമ്പോൾ കാണുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയിരിക്കുന്നത് ഈ ഒരു ചേട്ടനാണ് കേട്ടോ. അതായത് ഈ ഒരു കൈത്തറിയുടെ ഒരു അത് ഞാൻ സത്യത്തിൽ ഒരു വീഡിയോസിലൊക്കെ കണ്ടേക്കണതല്ലാണ്ട് ഇന്നേ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. വളരെ അത്ഭുതം തോന്നും നമുക്ക്. അതായത് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ അടുത്ത് ഇരുത്തി നമുക്കിതൊക്കെ പറഞ്ഞു തരും, നമുക്കിങ്ങനെ വേണമെങ്കിൽ ചെയ്തൊക്കെ നോക്കാം കേട്ടോ. പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്തൊന്നും നോക്കിയൊന്നുമില്ല. ഈ ചേട്ടൻ്റെ അപ്പത്തേക്ക് ആ ചേട്ടൻ്റെ കയ്യിൽ എന്തോ കുത്തിയിട്ടോ. ആ ചേട്ടൻ വീഡിയോ ഒക്കെ കണ്ടാണ് ആ ചേട്ടൻ ഇത് വളരെ ആസ്വദിച്ചാണ് കേട്ടോ ആ ചേട്ടൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. പക്ഷെ കണ്ടിരിക്കാനുണ്ട് കേട്ടോ. കണ്ടിരിക്കാനും നമുക്ക് കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് നല്ലൊരു അത്ഭുതം തന്നെ തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പെൺകുട്ടി. അവൾക്ക് ഈ ഒരു saree അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പുടവയായിട്ട് അവൾക്ക് ഈ ഒരു സാരിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. അപ്പോൾ ബാക്കിൽ നിൽക്കുന്നത് എൻ്റെ അച്ഛനാണ്. പിന്നെ ഒരു പിങ്ക് കളർ saree എടുത്തിട്ട് അങ്ങോട്ട് നീങ്ങിപ്പോയത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു saree നമുക്ക് രണ്ട് സാരിയാണ് കേട്ടോ ഇവിടെ അവർ ഡ്രാപ്പ് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സാരിയും പിന്നെ ഒരു മെറൂൺ ഷെയ്ഡുള്ളൊരു സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അവസാനം ഈ ഒരു റെഡ് ഷെയ്ഡ് തന്നെയാണ് വാങ്ങിയത്. പക്ഷെ നല്ലൊരു saree തന്നെയായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരു കല്യാണത്തിൻ്റെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പർച്ചേസിനുള്ള എല്ലാ സാധനങ്ങളും, അതായത് വസ്ത്രങ്ങളെല്ലാം തന്നെ ഈ ഒരു കൊടക്കീഴിൽ കിട്ടാന്ന് പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ നമ്മുടെ എയർ ഹാൻഡ്ലൂംസ്. ഞങ്ങൾ ഒത്തിരി കണ്ടോ ഈ ഒരു saree നമ്മൾ എടുത്തില്ല, ഫസ്റ്റ് കണ്ട saree തന്നെയാണ് കേട്ടോ എടുത്തത്. ഞങ്ങളപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായാലും ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി വീണ്ടും വരുന്നത് ഈ ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഈ ചേട്ടൻ ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് വന്ന് നോക്കിക്കാൻ ഒരു അത്ഭുതം തോന്നുന്നത്. പിന്നെ ആ കണ്ട ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. രാജു ചേട്ടൻ ഈ എയർ ഹാൻഡ്ലൂംസിൻ്റെ ഓണറാണ്. അപ്പോൾ ആ ചേട്ടൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഞങ്ങൾ ആ ചേട്ടനെയും കണ്ടായിരുന്നു, വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനത് ലോങ് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടുത്തെ വസ്ത്രശേഖരണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒത്തിരി, അതായത് എന്താ പറയുക, നമുക്ക് ഏത് പ്രൈസ് റേഞ്ചിൽ വേണമെങ്കിലും നമുക്ക് ഡ്രസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. എൻ്റെ മോനിവിടെ മൊത്തം ഓടി നടന്ന് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് അവർക്ക് കിട്ടിയ കുറേ അവരുടെ ഷോപ്പിൽ വന്ന സെലിബ്രിറ്റീസിൻ്റെയും പിന്നെ അവർക്ക് കിട്ടിയ മൊമെൻറ്റോ കാര്യങ്ങളോ അങ്ങനത്തെയൊക്കെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവരവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതൊക്കെ പോയി നോക്കി കണ്ട് വീഡിയോ എടുക്കാം. ഇതൊക്കെ കല്യാണ സാരികളുടെ ശേഖരണമാണ് കേട്ടോ. നമുക്ക് നേരത്തെ നമുക്ക്